ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്ന ഹോട്ടലിന് ഒരു പ്രത്യേകതയുണ്ട്. ഈ ഹോട്ടലിനെ കുറിച്ച് ആരും മോശം അഭിപ്രായം പറഞ്ഞ് കേട്ടിട്ടില്ല. ഒന്ന്. രണ്ട്, ഇവിടുത്തെ ഫുഡുകൾ പാഴാക്കാൻ അവർ അനുവദിക്കില്ല. ഈ ഹോട്ടൽ സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ കൊല്ലം ജില്ലയിൽ കരുനാഗപ്പള്ളി ഹൈസ്കൂൾ ജംഗ്ഷനിലാണ്. ഹോട്ടലിൻ്റെ പേര് നല്ല ഭൂമിയാണ്. അതുപോലെ നമ്മൾ 3 വെറൈറ്റി ബിരിയാണിയാണ് നമ്മൾ ഇന്ന് ട്രൈ ചെയ്യാൻ പോകുന്നത്. ഒന്ന് ചിക്കൻ ബിരിയാണി, ഒന്ന് ബീഫ് ബിരിയാണി, ഒന്ന് മട്ടൻ ബിരിയാണി. ഇതിനു മുമ്പ് കഴിച്ചിട്ടുള്ളതാണ്. എല്ലാം ഒന്നിനൊന്നിനും മെച്ചമാണ്. ഇതാണ് പൊട്ടിക്കുന്നത്. വാഴയിലാണ് ബിരിയാണി. അത് ഫസ്റ്റ് നമ്മളെടുത്തിരിക്കുന്ന ബീഫ് ബിരിയാണിയാണ്. അത് നമ്മുടെ അരുണനാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. അടുത്ത എൻ്റെ മോൻ കാശി ഓർഡർ ചെയ്തിരിക്കുന്ന മട്ടൻ ബിരിയാണിയാണ്. മട്ടൻ ബിരിയാണി കിടിലൻ ഒരു സംഭവം തന്നെയാണ്. അതുപോലെ തന്നെ ചിക്കൻ ബിരിയാണി നമ്മുടെ അരുൺ ഓർഡർ ചെയ്തിരിക്കുന്നു. അതുപോലെ തന്നെ ഞാനും ഒരു ബീഫ് ബിരിയാണിയാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. കിടിലൻ ഐറ്റമാണെല്ലാം. ഇവിടെ ഒന്ന് കഴിച്ചിട്ടുണ്ട് നേരത്തെ, അതുകൊണ്ട് തന്നെയാണ് കഴിക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ പറയുന്നത്. കിടിലൻ ഐറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ കിടിലൻ ഐറ്റമാണ്. നിങ്ങൾ കഴിച്ചിട്ടുള്ളവരായിരിക്കാം, കഴിക്കാൻ പോകുന്നവരായിരിക്കാം. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു ഹോട്ടലിൽ കയറി ട്രൈ ചെയ്യണം. ഏത് ഫുഡാണെങ്കിലും ഒന്നിനൊന്നിനും മെച്ചമാണ് ഇവിടുത്തെ എല്ലാ ഫുഡും. അപ്പോൾ എന്തായാലും ബിരിയാണി സ്പോട്ട് മാത്രമല്ല, ഊണ്, ചട്ടിച്ചോറ്, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഉച്ചയ്ക്ക് ഇവിടെ കിട്ടും. എന്തായാലും നിങ്ങൾ ഈ വഴി പോവുകയാണെങ്കിൽ കയറി ഒന്ന് നോക്കുക, അഭിപ്രായങ്ങൾ പറയുക. മട്ടൻ ബിരിയാണിയുടെ അവസ്ഥ, മട്ടൻ ബിരിയാണി കാശി എങ്ങനെ അറിയുന്നതെന്ന് നോക്കുക. എങ്ങനെയുണ്ട് കാശി? എന്തായാലും വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you. അവ മറക്കരുത്, കരുനാഗപ്പള്ളി Nallabhoomi restaurant. Thank you.